Hi all, welcome back to Career Vein Updates. PG അതേപോലെ തന്നെ B.Ed, DLEd തുടങ്ങിയ വിവിധ കോഴ്സുകൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ നിലവിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും UGC net exam അതേപോലെ തന്നെ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് UGC net exam, അതായത് PG qualified ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ UGC net എക്സാമുമായി ബന്ധപ്പെട്ട് ജൂൺ മാസം, അതായത് 2025 ജൂൺ മാസത്തെ നെറ്റ് എക്സാമിന് വേണ്ടി ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് നിലവിൽ, അതായത് ഓൾറെഡി ജൂൺ മാസത്തെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, അതായത് ugcnet.nta.ac.in എന്ന വെബ്സൈറ്റിൽ വന്ന് വിദ്യാർത്ഥികളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോർ, അതായത് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് സെക്യൂരിറ്റി പിന്ന് അതേപോലെ ഈ രീതിയിൽ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ എക്സാമിനേഷൻ ഷെഡ്യൂൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ മാസം 25 മുതൽ ഈ മാസം 29 വരെയാണ്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും, അതായത് UGC NET exam June മാസം അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് UGC net എക്സാമിൻ്റെ എക്സാം സെൻറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടത്തേണ്ടതാണ്. അപ്പോൾ നിലവിൽ PG അല്ലെങ്കിൽ B.Ed, അത് നിലവിൽ PG ആണ് UGC net എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥികളും ഈ രീതിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് UGC net എക്സാമിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി രണ്ടാമതായിട്ട് LBSൻ്റെ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട്, അതായത് ജൂലൈ മാസത്തെ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ഓൾറെഡി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് PG അല്ലെങ്കിൽ B.Ed രണ്ടാം വർഷം ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ DLEd language വിഭാഗം കോഴ്സ് പൂർത്തിയാക്കി അല്ലെങ്കിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത് ഹയർ സെക്കൻഡറി ലെവൽ വരെ ടീച്ചറായിട്ട് ജോബ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യതാ പരീക്ഷയായിട്ടുള്ള സെറ്റ് എക്സാം ജൂലൈ നേരത്തെ തന്നെ അപേക്ഷ വിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് 13-ാം തീയതി വരെ, ജൂൺ 13-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള സമയം, അതായത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ജൂലൈ മാസം സെറ്റ് എക്സാമിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സെറ്റ് എക്സാമിൻ്റെ എക്സാം, അതായത് നിലവിൽ അതായത് ഡേറ്റ്, അതായത് ഏകദേശം ഓഗസ്റ്റ് മാസം 24-ഓട് കൂടിയാണ് സെറ്റ് എക്സാമിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സെറ്റ് എക്സാമിനും അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളും ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ മുമ്പിൽ കൃത്യമായിട്ടുള്ള ഈ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ക്വാളിഫൈഡ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സെറ്റ് എക്സാമിന് കൂടാതെ UGC net എക്സാമിന് കൊടുത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും UGC net exam കൃത്യമായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എന്തായാലും സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ UGC net എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് നോക്കുവാനും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.